Hello friends, welcome to my channel. Ghee റൈസിൻ്റെ കൂടെയൊക്കെ അടിപൊളി കോമ്പിനേഷനായിട്ടുള്ളൊരു ചിക്കൻ കറിയാണ് കേട്ടോ ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഈ chicken curry എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. chicken curry ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ ഞാനിവിടെ ചിക്കൻ എടുത്ത് കഴുകി വൃത്തിയാക്കിയ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇനി ഈ ചിക്കനിലോട്ട് മസാലകളൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാൻ ആദ്യം തന്നെ ഇവിടെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് ടീസ്പൂൺ ചില്ലി പൗഡറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ കാശ്മീരി ചില്ലി പൗഡറാണ് എടുത്തിട്ടുള്ളത്, അതുകൊണ്ട് അധികം എരിവൊന്നും കാണൂല. ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് എരിവിനാവശ്യമായിട്ട്. ഇനി എല്ലാം കൂടെ ചിക്കനിൽ പുരട്ടി ഒരു മണിക്കൂർ നമുക്ക് മാറ്റി വെക്കാം. അതിന് ശേഷം നമുക്ക് chicken curry ഉണ്ടാക്കാനായിട്ട് തുടങ്ങണം. ഞാനിവിടെ ഒരു കടായി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴത്തേക്കും രണ്ട് മീഡിയം സൈസിലുള്ള വലിയ ഉള്ളി ചെറുതായി കട്ട് ചെയ്ത് അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായി വഴറ്റിയെടുക്കണം. ഉള്ളി പെട്ടെന്ന് വഴന്ന് കിട്ടാനായിട്ട് ഞാനിവിടെ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഉള്ളി ഒരുപാട് ബ്രൗൺ നിറായി വരുമെന്ന് വേണ്ട, അതിലിടയ്ക്ക് തന്നെ നമുക്കിതിലോട്ട് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് ചെറിയ പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാം കൂടെ വീണ്ടും നമുക്കൊന്ന് വഴറ്റി കൊടുക്കണം. അതിനുശേഷം നന്നായി പഴുത്ത ഒരു തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. തക്കാളി ചേർത്തതിന് ശേഷം വീണ്ടും ഒന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ ഇത് നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫ് ചെയ്ത് നമുക്കിതൊന്ന് മാറ്റി തണുക്കാനായിട്ട് മാറ്റി വെക്കണം. തണുത്തതിന് ശേഷം ഇത് മിക്സീൻ്റെ ജാറിലിട്ടൊന്ന് അരച്ചെടുക്കണം. ഇങ്ങനെ അരച്ചെടുത്ത് chicken curry ഉണ്ടാക്കുകയാണെങ്കിൽ ചിക്കന് നല്ല തിക്കായിട്ടുള്ളൊരു ഗ്രേവി കിട്ടും. അപ്പോൾ ഭയങ്കര ടേസ്റ്റായിരിക്കും അത് കഴിക്കാനായിട്ട്. ഇനി ഞാൻ ഈ തണുത്ത ഉള്ളി ഒക്കെ അരച്ചെടുത്തിട്ട് പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇതിൽ വെള്ളമൊന്നും ചേർക്കാണ്ടാണ് കേട്ടോ അരച്ചെടുക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ആദ്യം ഉള്ളി വഴറ്റി ആ പാനിലോട്ട് തന്നെ ഈ ഒരു പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് ആവശ്യമാണെങ്കിൽ കുറച്ച് ഓയിലും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ ഓൾറെഡി ആവശ്യത്തിനുള്ള ഓയിൽ ചേർത്തതുകൊണ്ട് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നില്ല.
ഇത് ഈ പാനിന്ന് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുക്കണം. അതിനുശേഷം ഇതിലോട്ടൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ ചിക്കൻ മസാലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി വീണ്ടും ഇത് നന്നായി ഒന്ന് ഇളക്കിയെടുക്കുക. ഈ മസാലേൻ്റെ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറി വരണം, അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ ആദ്യം മസാല പുരട്ടി വെച്ച ചിക്കനും കൂടെ ഇതിലിട്ട് കൊടുക്കുക. ഇനി എല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കണം. ഒരുപാട് വെള്ളമൊന്നും ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല, ചിക്കനിന് ഓൾറെഡി വെള്ളം ഇറങ്ങി വരും. ഞാനിപ്പം ചിക്കൻ മസാല പുരട്ടിയ ആ പാത്രം ഒന്ന് കഴുകി കുറച്ച് വെള്ളം മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇനി ഇത് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കണം. ഇപ്പോൾ തിക്ക് chicken curry ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ആ സമയം ഞാനൊന്ന് തുറന്നു കൊടുത്ത് ഇതിലോട്ട് കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം വീണ്ടും എല്ലാം കൂടെ ഒന്ന് ഇളക്കി വീണ്ടും അടച്ച് വെച്ച് തന്നെ വേവിച്ചെടുക്കാം. ഇപ്പോൾ chicken curry ഏകദേശം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഒന്നും കൂടെ തുറന്നൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഈ ഒരു സമയം തന്നെ ഇതിലോട്ട് കുറച്ച് കറി കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിയില ഒരുപാട് വേണ്ടവർ അത്രയും ചേർത്ത് കൊടുക്കുക, നല്ല ടേസ്റ്റ് ആയിരിക്കും കുറേ ചേർത്ത് കൊടുത്താൽ. വീണ്ടും ഞാനൊന്ന് ഇതുപോലെ തന്നെ ഇടയ്ക്ക് തുറന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മളെ chicken curry ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാൻ ഇതിലോട്ടൊരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ കുറച്ച് മല്ലിയിലയും ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മളെ chicken curry നന്നായി വെന്ത് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ സിമ്പിളായിട്ടുള്ള ഒരു chicken curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല തിക്കായിട്ടുള്ള ഗ്രേവി ആട്ടോ ഇതിന്. അപ്പോൾ ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank.